ഹലോ, VARGAVUM VARGAMOOLAVUM എന്ന ചാപ്റ്ററിന്റെ കുറച്ച് ബേസിക് കൺസെപ്റ്റാണ് നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാരണം ഈ ബേസ് അടിസ്ഥാനമില്ലാത്ത കുറച്ച് കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവർക്കൊന്ന് ഈ ബേസിക് കൺസെപ്റ്റ് ഒന്ന് പക്കയാവാൻ വേണ്ടി, ക്ലിയർ ആവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ഞാൻ കണക്കുകളൊന്നും ചെയ്യണില്ല മക്കളെ. ഇതിന്റെ ഒരു കുറേ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ എങ്ങനെയാണ് 5-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ SQUARE കാണുന്നത്, എങ്ങനെയാണ് ദശാംശ സംഖ്യകളുടെ SQUARE കാണുന്നത്, എങ്ങനെയാണ് SQUARE റൂട്ട് കണ്ടുപിടിക്കുന്നത്, എങ്ങനെയാണ് ദശാംശ സംഖ്യകളുടെ SQUARE റൂട്ട് കാണുന്നത് തുടങ്ങി കുറച്ച് ബേസിക് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊന്ന് ഉൾപ്പെടുത്തുന്നു. ഇത് വീഡിയോ കണ്ട് മനസ്സിലാക്കിയ ശേഷം ഞാൻ ക്വസ്റ്റ്യൻസിന്റെ എക്സ്പ്ലനേഷൻ അടുത്ത ദിവസം തൊട്ട് ഇടാം. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് എക്സ്പ്ലനേഷൻ ഇടാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ ഇടുമ്പോൾ ഈ ബേസിക് കൺസെപ്റ്റ് എല്ലാം അങ്ങ് പറയാൻ പോകുമ്പോഴത്തേക്കും ഒത്തിരി സമയം വേസ്റ്റായി പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ബേസിക് കൺസെപ്റ്റ് പഠിച്ചിട്ട് നമുക്ക് ചോദ്യങ്ങൾ ചെയ്യാം. ഓക്കെ ആണല്ലോ മക്കളെ? അപ്പോൾ എല്ലാവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് JOSEKAPPEN. മക്കളെ, നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ ആദ്യം ഈ മലയാളം ടേംസ് ഒന്നറിഞ്ഞ്. എന്താ മക്കളെ ഈ VARGAM എന്ന് പറഞ്ഞാൽ? VARGAM എന്ന് പറഞ്ഞാൽ സ്ക്വയറാണ്. VARGAM കാണുക എന്ന് പറഞ്ഞാൽ SQUARE കാണുക എന്നാണ് അർത്ഥം. ആ മലയാളം ടേം ഓർക്കുക. VARGAM എന്ന് പറഞ്ഞാൽ സ്ക്വയറാണ്. 5-ന്റെ VARGAM കാണുക എന്ന് പറഞ്ഞാൽ 5-ന്റെ SQUARE കാണുക എന്നാ. 10-ന്റെ VARGAM കാണുക എന്ന് പറഞ്ഞാൽ 10-ന്റെ SQUARE കാണുക എന്ന അർത്ഥം കേട്ടോ. ഇനി എന്താണ് VARGAMOOLAM എന്ന് പറഞ്ഞാൽ? എന്താണ് VARGAMOOLAM എന്ന് പറയുന്നത്? VARGAMOOLAM എന്ന് പറഞ്ഞാൽ SQUARE റൂട്ടാണ്. ഇപ്പം 25-ന്റെ VARGAMOOLAM കാണുക എന്ന് പറഞ്ഞാൽ SQUARE റൂട്ട് ഓഫ് 25 കാണുക എന്ന അർത്ഥം. ഇതാണ് VARGAMOOLAM. VARGAMOOLAM എന്ന് പറഞ്ഞാൽ SQUARE റൂട്ട്, VARGAM എന്ന് പറഞ്ഞാൽ SQUARE. ക്ലിയർ? ഇനി അടുത്തത് എന്താ? പൂർണ്ണവർഗം. എന്താണ് പൂർണ്ണവർഗം? പൂർണ്ണവർഗത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ പെർഫെക്റ്റ് SQUARE എന്ന് പറയും. എന്താണ് മക്കളെ? പെർഫെക്റ്റ് SQUARE, പൂർണ്ണവർഗം. എന്താ ഈ പൂർണ്ണവർഗം? പൂർണ്ണവർഗത്തിന് വർഗസംഖ്യ എന്നൊക്കെ പറയാറുണ്ട്. വർഗസംഖ്യ എന്ന് പറയാറുണ്ട്. പൂർണ്ണവർഗത്തിന് വർഗസംഖ്യ എന്ന് പറയാറുണ്ട്. പെർഫെക്റ്റ് SQUARE എന്ന് പറയാറുണ്ട്. എന്താണിത്? നമ്മൾ റൂട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ഉത്തരമുള്ളവയെല്ലാം പൂർണ്ണവർഗങ്ങളാണ്. കറക്റ്റായിട്ട് റൂട്ട് എടുക്കാൻ പറ്റുന്നവയെല്ലാം പൂർണ്ണവർഗങ്ങളാണ്. ഇപ്പോൾ എക്സാമ്പിൾ മക്കളെ, 9 എന്ന് പറഞ്ഞ ഒരു പൂർണ്ണവർഗമാണ്. കാരണം റൂട്ട് 9 കറക്റ്റ് ഉത്തരമുണ്ട്. 25 എന്ന സംഖ്യ ഒരു പൂർണ്ണവർഗമാണ്, അല്ലെങ്കിൽ ഒരു വർഗസംഖ്യയാണ്. കാരണം റൂട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ഉത്തരമുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? 49 എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണവർഗമോ അല്ലെങ്കിൽ വർഗസംഖ്യ, കാരണം റൂട്ട് 49-ന് കറക്റ്റ് ഉത്തരമുണ്ട്.
അപ്പോൾ റൂട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ഉത്തരമുള്ളവേനെ നമുക്ക് പൂർണ്ണവർഗം എന്ന് പറയാം. നമുക്ക് സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ അതാണ് പൂർണ്ണവർഗം. ഓക്കെ, അപ്പോൾ വർഗം എന്താണെന്ന് മനസ്സിലായി, VARGAMOOLAM എന്താണെന്ന് മനസ്സിലായി, പൂർണ്ണവർഗം എന്താണെന്ന് മനസ്സിലായി. മക്കളെ, എന്താ ഈ ഘനം എന്ന് പറഞ്ഞാൽ? ഘനം എന്ന് പറഞ്ഞാൽ ക്യൂബാണ്. ഒരു സംഖ്യയുടെ ഘനം കാണുക എന്ന് പറഞ്ഞാൽ ക്യൂബ് കാണുക എന്ന അർത്ഥം. ഓക്കെ, എന്താണ് ഘനമൂലം എന്ന് പറഞ്ഞാൽ? ഘനമൂലം എന്ന് പറഞ്ഞാൽ ക്യൂബ് റൂട്ടാണ്. Cube root. Okay, cube root കാണുന്നതിനെ നമ്മൾ ഘനമൂലം കാണുക എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ ടേമുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മളിതിൽ പഠിക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ. 5-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ SQUARE എങ്ങനെയാണ് കാണുന്നത്? അതിനൊരു എളുപ്പമാർഗമുണ്ട്. 5-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ SQUARE കാണാൻ. ഇവിടെ ആദ്യം 15 അല്ലേ കിടക്കുന്നത് മക്കളെ? 15-ന്റെ SQUARE കാണാനുള്ള എളുപ്പമാർഗം, 5-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ SQUARE കാണാനുള്ള എളുപ്പമാർഗം, ആദ്യത്തെ സംഖ്യ നോക്കുക. ആദ്യത്തെ സംഖ്യ 1 മക്കളെ? 1 കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ ഏതാണെന്ന് ആലോചിക്കുക. 2. ആ 1ഉം 2ഉം കൂടെ ഗുണിക്കുക. അപ്പോൾ എത്ര കിട്ടി? 2 കിട്ടി. അതിൻ്റെ കൂടെ 25 ചേർത്ത് എഴുതുക. മനസ്സിലായോ? ഇതാണ് ഷോർട്ട് മെത്തേഡ്. അവസാനം എപ്പോഴും 25 ചേർത്ത് എഴുതണം. ഓക്കെ, ഇനി 25-ൻ്റെ SQUARE കാണാൻ നിങ്ങൾ ആലോചിച്ചേ, 25-ൻ്റെ സ്ക്വയറാണ് കാണണ്ടേ. ആദ്യം എന്ത് ചെയ്യണം? ആദ്യത്തെ സംഖ്യ എന്ന് നോക്കണം. ആദ്യത്തെ സംഖ്യ 2. 2 കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ ഏതാണെന്ന് നോക്കണം. മക്കളെ, 2 കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ 3. അത് തമ്മിൽ ഗുണിക്കുക. 2 × 3 6. അതിൻ്റെ കൂടെ 25 ചേർത്ത് എഴുതുക. പരിപാടി തീർന്നു. കണ്ടോ? 35-ൻ്റെ SQUARE കാണാൻ ആദ്യം എന്ത് ചെയ്യണം? ആദ്യത്തെ സംഖ്യ ഏതാണെന്ന് നോക്കണം. ഏതാ മക്കളെ? 3ആണ്. 3 കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ 4. 3ഉം 4ഉം കൂടെ ഗുണിക്കുക. എത്ര കിട്ടി? 12. അതിൻ്റെ കൂടെ 25 ചേർത്ത് എഴുതുക. കണ്ടോ? ടെക്നിക്ക് മനസ്സിലായോ? 65-ൻ്റെ SQUARE കാണാൻ, 65-ൻ്റെ SQUARE കാണാൻ ശ്രദ്ധിച്ചേ, ആദ്യത്തെ സംഖ്യ എന്ന് നോക്കുക, 6. 6 കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ ഏതാ? 7. 6 7 42 കിട്ടും. അതിൻ്റെ കൂടെ 25 ചേർത്ത് എഴുതുക. കണ്ടോ? 75-ൻ്റെ SQUARE കാണാൻ, 75-ൻ്റെ SQUARE കാണാൻ ആദ്യത്തെ സംഖ്യ ഏതാ? 7ആണ്. 7 കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ എത്ര? 8. 7 8 ഗുണിക്കുക. 7 8 56 25. ടെക്നിക്ക് മനസ്സിലായോ? അപ്പോൾ 5-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ എല്ലാ SQUARE കാണാൻ ഈ മെത്തേഡ് യൂസ് ചെയ്യുക. 105-ൻ്റെ SQUARE കാണണം. ഇവിടെ 10 ആദ്യത്തെ സംഖ്യയായിട്ട് എടുക്കുക. 10 കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ 11 അല്ലേ? 10 × 11 110, 25 ചേർത്ത് എഴുതുക. മക്കളെ, ഇതാണ് 5-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ SQUARE കാണാനുള്ള എളുപ്പമാർഗം. എല്ലാവർക്കും മനസ്സിലായല്ലോ? അപ്പം മനക്കണക്കായിട്ട് വേഗം ചെയ്യാമല്ലോ. ഏതൊരു സംഖ്യയുടെ 5-ൽ അവസാനിക്കുന്നതാണെങ്കിൽ SQUARE കാണാൻ ഈ ടെക്നിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുന്നത് ദശാംശ സംഖ്യകളുടെ VARGAM അല്ലെങ്കിൽ SQUARE എങ്ങനെ കാണും എന്നതാണ്. ദശാംശ സംഖ്യകളുടെ VARGAM അല്ലെങ്കിൽ SQUARE കാണാൻ ചെയ്യേണ്ടത്, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ 0.6, 0.6-ന്റെ SQUARE കാണാൻ ആദ്യം ചെയ്യേണ്ടത് പോയിൻ്റ് കളഞ്ഞിട്ട് SQUARE കാണുക. പോയിൻ്റ് കളഞ്ഞിട്ട് 6 കിട്ടും. 6-ന്റെ SQUARE 36 എഴുതി. ഇനി ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ ഇരട്ടി ഉത്തരത്തിൽ ഇടുക. ചോദ്യത്തിൽ 1 പോയിൻ്റ്, ഉത്തരത്തിൽ 2 പോയിൻ്റ് ഇടണം. ആൻസർ 0.36 ആണ്. 0.7-ന്റെ SQUARE കാണണം. 0.7-ന്റെ SQUARE കാണാൻ ആദ്യം പോയിൻ്റ് കളയുക, അപ്പോൾ 7 ആവും. 7-ന്റെ SQUARE കണ്ടു, എത്രയാ? 49. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ട്? 1 പോയിൻറ്റ്. ഉത്തരത്തിൽ 2 പോയിൻ്റ് ഇടുക. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ ഇരട്ടി ഉത്തരത്തിൽ ഇടുക. ഇനി 1.3-യുടെ SQUARE കാണണം. ആദ്യം പോയിൻ്റ് കളയുക, അപ്പോൾ 13 എന്നാകും. 13-ന്റെ SQUARE എത്രയാ? 169 എന്ന് കിട്ടും. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ട്? 1. ഉത്തരത്തിൽ എത്ര പോയിൻ്റ് ഇടണം? 2. സോ ആൻസർ 1.69. കണ്ടോ? 0.12-ന്റെ SQUARE കാണണം. ആദ്യം പോയിൻ്റ് കളയുക, അപ്പോൾ 12. 12-ന്റെ SQUARE കണ്ടുപിടിക്കുക, അത് 144. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ട്? 2. ഉത്തരത്തിൽ എത്ര എണ്ണം വേണം? 4. അപ്പോൾ ആൻസർ 0.0144. ടെക്നിക്ക് മനസ്സിലായോ മക്കളെ? ഇതുണ്ടോ? 0.021 SQUARE കാണണം. ആദ്യം പോയിൻ്റ് കളയുക, അപ്പോൾ 21 21-ന്റെ SQUARE എഴുതുക, 441. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ട്? 3. ഉത്തരത്തിൽ എത്ര എണ്ണം വേണം മക്കളെ? 6. സോ ആൻസർ 0.0004441 കിട്ടും. കണ്ടോ? അപ്പോൾ ദശാംശ സംഖ്യകളുടെ VARGAM SQUARE കാണുന്ന ടെക്നിക്ക് മനസ്സിലായല്ലോ. ആദ്യം ദശാംശം കളഞ്ഞിട്ട് SQUARE കാണുക. ഇനി ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ ഇരട്ടി പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക. ക്ലിയർ ആണേ? പക്കയാണേ? ആണ്. ശരി. അപ്പോൾ അടുത്ത സംഭവം നമ്മൾ പഠിക്കുന്നത് സംഖ്യകളുടെ VARGAMOOLAM കാണുന്ന വിധം. ഇത് ഒന്ന് നന്നായിട്ട് പഠിക്കണം. സംഖ്യകളുടെ VARGAMOOLAM, SQUARE റൂട്ട് കാണുന്ന വിധം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോണം. നമുക്ക് ഒത്തിരി പ്രാവശ്യം ഇത് ആവശ്യമുണ്ട് കേട്ടോ. SQUARE റൂട്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഒരു സംഖ്യയുടെ SQUARE റൂട്ട് കാണുന്നത്. ആദ്യത്തെ എക്സാമ്പിള് 729-ന്റെ SQUARE റൂട്ട് കാണാൻ ചെയ്യാൻ, ഒരു സംഖ്യയുടെ SQUARE റൂട്ട് കാണാൻ ആദ്യം സംഖ്യയുടെ വലത് സൈഡിൽ നിന്ന്, ശ്രദ്ധിച്ച് കേട്ടോണേ, എപ്പോഴും അത് മൂന്നക്ക സംഖ്യ ആണേലും കൊള്ളാം, നാലക്ക സംഖ്യ ആണേലും കൊള്ളാം, അഞ്ചക്ക സംഖ്യ ആണേലും എല്ലാ സംഖ്യയിലും ഇങ്ങനെയാണ്. ഓക്കെ, സംഖ്യയുടെ വലത് സൈഡിൽ നിന്ന് 2 സ്ഥാനം മാറ്റി മുറിക്കുക. മുറിച്ചു. ഓക്കെ അല്ലേ? ഇപ്പം 2 ഗ്രൂപ്പായി, ഒരു ഗ്രൂപ്പ് 7, ഒരു ഗ്രൂപ്പ് 29. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വലത് സൈഡിൽ നിന്ന് 2 സ്ഥാനം മാറ്റി മുറിക്കുക. മുറിച്ചല്ലോ. ഇനി അടുത്ത സ്റ്റെപ്പ്, ഈ ആദ്യത്തെ സെക്ഷൻ ഇങ്ങ് എടുക്കുക, 7. 7-ന് മുന്നേ ഉള്ള പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കുക, 4. 7-ന് മുന്നേയുള്ള പൂർണ്ണവർഗം 4. അത് ഏതിൻ്റെ വർഗമാണെന്ന് നോക്കുക മക്കളെ, 2-ന്റെ വർഗമാണ്. അപ്പോൾ ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 2 ആയിരിക്കും. ചെയ്ത ടെക്നിക്ക് ഒന്നുകൂടെ പറയാം. 7-ന് മുന്നേയുള്ള പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കുക. 7-ന് മുന്നേയുള്ള പൂർണ്ണവർഗം 4. അത് ഏതിൻ്റെ വർഗമാണെന്ന് നോക്കുക, അത് 2-ന്റെ വർഗമാണ്. അപ്പോൾ ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 2, അതായത് ഉത്തരം 20 കൂട്ടിയൊരു സംഖ്യ.
ക്ലിയർ ആണേ? ആണ്. ഇനി അടുത്ത ഉത്തരത്തിൻ്റെ രണ്ടാം ഭാഗം കാണാൻ നിങ്ങൾ ഇവിടെ ഇത് അവസാനിച്ചേക്കുന്ന ഏതിലാണെന്ന് നോക്കുക. നമുക്കറിയാം 729, 29, 9 അവസാനിച്ചേക്കുന്ന 9ലല്ലേ. ഏതിൻ്റെയൊക്കെ സ്ക്വയറാ 9-ൽ അവസാനിക്കുന്നതെന്ന് ആലോചിക്കുക മക്കളെ. ഏതിൻ്റെയൊക്കെ സ്ക്വയറാ? 3-ൻ്റെ സ്ക്വയറും 9-ലാണ് അവസാനിക്കുന്നത്, 7-ൻ്റെ സ്ക്വയറും 9-ലാണ് അവസാനിക്കുന്നത്. ഇവിടെ 9-ലല്ലേ അവസാനിച്ചേക്കുന്നത്? അതെ. അപ്പം സെക്കൻഡ് ഡിജിറ്റ് ഒന്നെങ്കിൽ 3 വരാം, ഒന്നെങ്കിൽ 3 വരാം, അല്ലെങ്കിൽ 7 വരാം. കാരണം ഇവിടെ 9-ൽ അവസാനിച്ചേക്കുന്നത് 3-ൻ്റെ സ്ക്വയർ 9-ൽ അവസാനിക്കും, 7-ൻ്റെ സ്ക്വയർ 9-ൽ അവസാനിക്കും. അപ്പോൾ സെക്കൻഡ് ഡിജിറ്റ് 3ഓ 7ഓ വരാം. ആണോ? സെക്കൻഡ് ഡിജിറ്റ് 3ഓ അല്ലെങ്കിൽ 7ഓ വരാം. ക്ലിയർ ആണേ? ഓക്കെ. അതായത് ഉത്തരം ഒന്നെങ്കിൽ 23 അല്ലെങ്കിൽ 27, ഒന്നെങ്കിൽ 23 അല്ലെങ്കിൽ 27, ഇതിലേതെങ്കിലും ഒന്നാണ് കൺഫേം. ഇതിലേതാണെന്ന് കണ്ടുപിടിക്കാനുള്ള മാർഗം ഇതിൻ്റെ ഇടയ്ക്കത്തെ സംഖ്യയല്ലേ മക്കളെ, 25 ആണല്ലോ. 25-ൻ്റെ SQUARE മനക്കണക്കായിട്ട് ചെയ്യാൻ നിങ്ങൾക്കറിയാൻ മേലെ, തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചതല്ലേ. 2 കഴിഞ്ഞ് വരുന്ന സംഖ്യ ഏതാ? 3. 2 × 3 6, 25, 625 അല്ലേ. 25-ൻ്റെ SQUARE 625. ഇവിടെ 729 കിടക്കുന്നേ. അത് 25-നേക്കാൾ 25-ൻ്റെ SQUARE 625 ആയിട്ടുള്ളൂ. ഇത് 729. 729 എന്ന് പറഞ്ഞാൽ 25-നേക്കാൾ വലിയ ഏതോ സംഖ്യയുടെ SQUARE അല്ലേ. അപ്പോൾ ഏതിൻ്റെ SQUARE ആയിരിക്കണം? 27-ൻ്റെ SQUARE. ഒന്നുകൂടെ പറയാം, ഉത്തരം 23ഓ 27ഓ ആണെന്ന് കൺഫേം ആയി. അതിലേതാണെന്ന് കണ്ടുപിടിക്കാൻ ഇടയ്ക്കത്തെ 25-ൻ്റെ SQUARE കാണുക. അത് 625. 25-ൻ്റെ SQUARE 625 വരെ വന്നിട്ടുള്ളൂ. ഇത് 729 അല്ലേ. അപ്പോൾ 25-നേക്കാൾ വലിയൊരു സംഖ്യയുടെ SQUARE അല്ലേ. സോ ഏതിൻ്റെ സ്ക്വയറാ മക്കളെ? 27-ൻ്റെ സ്ക്വയറാണ്. ഇങ്ങനെയാണ് ഒരു സംഖ്യയുടെ SQUARE റൂട്ട് കാണുന്ന വിധം. ആദ്യം എന്ത് ചെയ്യണം? വലത് സൈഡിൽ നിന്ന് 2 സ്ഥാനം മാറ്റി മുറിക്കണം. മുറിച്ചു. ഇനി ആദ്യത്തെ ഗ്രൂപ്പ് 7. 7-ന് മുന്നേയുള്ള പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കണം. 6 4 അത് ഏതിൻ്റെയാണെന്ന് നോക്കണം. 2-ൻ്റെ. ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം കിട്ടി 2. ശരി. ഇനി ഇവിടെ 9-ൽ അവസാനിച്ചേക്കുന്നത് ഏതിൻ്റെയൊക്കെ സ്ക്വയറാണ് 9-ൽ അവസാനിക്കുന്നതെന്ന് നോക്കണം മക്കളെ. 3-ൻ്റെ SQUARE 9-ൽ അവസാനിക്കും, 7-ൻ്റെ SQUARE 9-ൽ അവസാനിക്കും. അപ്പോൾ സെക്കൻഡ് ഡിജിറ്റ് 3ഓ 7ഓ വരാം, കൺഫ്യൂഷനുണ്ട്. 23ഓ 27ഓ ആണ് ഉത്തരം. ഇതിലേതാണെന്ന് ഫിക്സ് ചെയ്യാൻ ഇടയ്ക്കത്തെ 25-ൻ്റെ അറിയാം 625. അപ്പോൾ 729 25-നേക്കാൾ വലിയ സംഖ്യയുടെ സ്ക്വയറാണ്, അതുകൊണ്ട് 27-ൻ്റെ സ്ക്വയറിന് കിട്ടും.
ഓക്കെ ആണോ? ആണ്. നമുക്ക് വേറൊരെണ്ണം ചെയ്ത് നോക്കിയാലോ? വേറൊരെണ്ണം കൂടെ ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കണേ. റൂട്ട് ഓഫ് 22 09 ചെയ്യാം. റൂട്ട് ഓഫ് 22 09. ആദ്യം എന്ത് ചെയ്യണം? വലത് സൈഡിൽ നിന്ന് 2 സ്ഥാനം മാറ്റി മുറിക്കണം. മുറിച്ചു. ഇനി എന്ത് ചെയ്യണം? 22-ന് മുന്നേ ഉള്ള പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കണം. 22-ന് മുന്നേ ഉള്ള പൂർണ്ണവർഗം 16 ഏതിൻ്റെ വർഗമാണ് മക്കളെ? 4-ൻ്റെ വർഗം. ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 4 കൺഫേം. ഉത്തരത്തിൻ്റെ രണ്ടാം ഭാഗം കാണാൻ ഇവിടെ ഉത്തരം അവസാനിച്ചേക്കുന്ന ഏതിലാണെന്ന് നോക്കണം. ഏതിലാ? 9-ലാ. ഏതിൻ്റെയൊക്കെ സ്ക്വയറാ 9-ൽ അവസാനിക്കുന്നതെന്ന് നോക്കണം. എനിക്കറിയാം, മുമ്പേ നമ്മൾ ഓൾറെഡി നോക്കി, 3-ൻ്റെ സ്ക്വയറും 9-ൽ അവസാനിക്കും, 7-ൻ്റെ സ്ക്വയറും 9-ൽ അവസാനിക്കും. ശരിയാണോ? അപ്പോൾ സെക്കൻഡ് ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് 2 സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ 3 വരാം, ഒന്നെങ്കിൽ 3 വരാം, അല്ലെങ്കിൽ 7 വരാം. ഉത്തരം 43 അല്ലെങ്കിൽ 47 ആണ്. ഇതിലേതാണെന്ന് ഫിക്സ് ചെയ്യാൻ ഇടയ്ക്കത്തെ 45-ൻ്റെ കണ്ടുപിടിക്കണം അല്ലേ? 45-ൻ്റെ SQUARE കാണാനുള്ള ടെക്നിക്ക് നമുക്കറിയാം. ആദ്യത്തെ സംഖ്യ 4, 4 കഴിഞ്ഞ് 5, 4 × 5 20, 25 അല്ലേ? 45-ൻ്റെ SQUARE 2025 വരെ എത്തിയുള്ളൂ. ഇത് 2209. അതിലും വലിയ സംഖ്യ. അതുകൊണ്ട് 45-നേക്കാൾ വലിയ സംഖ്യയുടെ സ്ക്വയറാണ്, അതായത് 47-ൻ്റെ സ്ക്വയറാണ് ഉത്തരം. കണ്ടോ? 43 47 വരും. 45-ൻ്റെ SQUARE കാണാൻ 20 25. ഇത് 2209. 2025-നേക്കാൾ വലിയ സംഖ്യയല്ലേ? അപ്പം 45-നേക്കാൾ വലിയ സംഖ്യയുടെ SQUARE, അതുകൊണ്ട് 47-ൻ്റെ SQUARE. ഓക്കെ, അടുത്തൊരു ചോദ്യം ചെയ്ത് നോക്കാം. അടുത്തൊരു ചോദ്യം ചെയ്യാം. നോക്കിക്കേ മക്കളെ. റൂട്ട് ഓഫ് ഏതാ? 43 56. റൂട്ട് ഓഫ് 43 56. ഓക്കെ, ഇതിൻ്റെ SQUARE റൂട്ട് കാണാൻ ആദ്യം എന്ത് ചെയ്യണം? വലത് സൈഡിൽ നിന്ന് 2 സ്ഥാനം മാറ്റി മുറിക്കണം. മുറിച്ചു. 43-ന് മുന്നേ ഉള്ള പൂർണ്ണ VARGAM ഏതാണെന്ന് നോക്കണം. 36. ഏതിൻ്റെ? 6-ൻ്റെ. ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 6. ഇനി ഇവിടെ ഇത് അവസാനിച്ചേക്കുന്ന 6-ലല്ലേ? ഏതിൻ്റെയൊക്കെ സ്ക്വയറാണ് 6-ൽ അവസാനിക്കുന്നതെന്ന് നോക്കണം. 4-ൻ്റെ സ്ക്വയറും 6-ലാണ് അവസാനിക്കുന്നത്, 6-ൻ്റെ സ്ക്വയറും 6-ലാണ് അവസാനിക്കുന്നത്. ശരിയല്ലേ മക്കളെ? രണ്ടും ഏതിലാണ് അവസാനിക്കുന്നത്? 6-ലാണ് അവസാനിക്കുന്നത്. ശരിയല്ലേ? ഓക്കെ. അപ്പം സെക്കൻഡ് ഡിജിറ്റിൻ്റെ സ്ഥാനത്ത്, അതായത് 6-ൽ അവസാനിക്കുന്ന 4-ൻ്റെ സ്ക്വയറും 6-ൽ അവസാനിക്കും, 6-ൻ്റെ സ്ക്വയറും 6-ൽ അവസാനിക്കും. ശരിയാണോ മക്കളെ? അതുകൊണ്ട് സെക്കൻഡ് ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് ഒന്നെങ്കിൽ 4 വരാം, അല്ലെങ്കിൽ 6 വരാം. ഉത്തരം 64 66 വരാം.
അല്ലേ? അപ്പം ഇടയ്ക്കത്തെ 65-ൻ്റെ SQUARE കാണാൻ അറിയാലോ. ഇതും എഴുതുമൊന്നും വേണ്ട, മനക്കണക്കായിട്ട് ആലോചിക്കുക. 6 കഴിഞ്ഞ് വരുന്ന സംഖ്യ 7, 6 7 42 25 അല്ലേ? ആണ്. 65-ൻ്റെ SQUARE 4225. ഇത് 4356 അല്ലേ? അതിലും വലിയ സംഖ്യയല്ലേ അത്? അതുകൊണ്ട് 65-നേക്കാൾ വലിയ സംഖ്യയുടെ SQUARE ആയിരിക്കും. അതുകൊണ്ട് 66-ൻ്റെ SQUARE ആയിരിക്കും. ഒന്നുകൂടെ പറയാം, ഉത്തരം 64ഓ 66ഓ വരും. 65-ൻ്റെ SQUARE 42 25. ഇത് 43 56, അതിലും വലിയ സംഖ്യയല്ലേ? അതുകൊണ്ട് 65-നേക്കാൾ വലിയ സംഖ്യയുടെ SQUARE, അതായത് 66-ൻ്റെ സ്ക്വയറാണ് ഉത്തരം. ഓക്കെ ആണോ മക്കളെ? ഇങ്ങനെയാണ് SQUARE റൂട്ട് കാണുന്നത്. നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ശ്രദ്ധിച്ചോ. റൂട്ട് ഓഫ് 51 84 എങ്ങനെ ചെയ്യും? ആദ്യം വലത് സൈഡിൽ നിന്ന് 2 സ്ഥാനം മാറ്റി മുറിക്കണം. മുറിച്ചു. 51-ന് മുന്നേയുള്ള പൂർണ്ണവർഗം നോക്കണം. 49 7. ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 7. 4-ൽ അവസാനിക്കുന്ന ഏതിൻ്റെയൊക്കെ സ്ക്വയറാണെന്ന് നോക്കണം. 2-ൻ്റെ SQUARE 4-ലാണ് അവസാനിക്കുന്നത്, 8-ൻ്റെ സ്ക്വയറും 4-ലാണ് അവസാനിക്കുന്നത് അല്ലേ? അപ്പം സെക്കൻഡ് ഡിജിറ്റ് 2ഓ 8ഓ വരാം. ഉത്തരം 72ഓ 78ഓ ആണ്. ഇനി ഇടയ്ക്കത്തെ 75-ൻ്റെ SQUARE നമുക്കറിയാം 7 8 56 25. ഇത് 51 84 അല്ലേ? ഇതിനേക്കാൾ കുറവല്ലേ? അപ്പോൾ 75-നേക്കാൾ ചെറിയ സംഖ്യയുടെ SQUARE ആയിരിക്കും. ഏതിൻ്റെ SQUARE? 72-ൻ്റെ SQUARE. കണ്ടോ, 75-ൻ്റെ 56 25. ഇത് 51 84 ആയതുകൊണ്ട് 75-നേക്കാൾ ചെറിയ സംഖ്യയുടെ SQUARE ആയിരിക്കും. ആൻസർ 72-ൻ്റെ SQUARE. മനസ്സിലായി എന്ന് വിചാരിക്കണു. ഓക്കെ, നമുക്ക് അഞ്ചക്ക സംഖ്യ ഒരെണ്ണം ചെയ്ത് നോക്കാം. ശ്രദ്ധിച്ചു. ദേ റൂട്ട് ഓഫ് 104 04. ആദ്യം എന്ത് ചെയ്യണം? വലത് സൈഡിൽ നിന്ന് 2 സ്ഥാനം മാറ്റി മുറിക്കണം. 104-ന് മുന്നേയുള്ള പൂർണ്ണവർഗം 100 ആണ്. ഏതിൻ്റെ വർഗ്ഗമാണ്? 10-ൻ്റെ. അപ്പോൾ ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 10 ആണ്. ഇനി 4-ൽ അവസാനിക്കുന്ന ഏതിൻ്റെയൊക്കെ സ്ക്വയറാ? 2-ൻ്റെ സ്ക്വയറും 4-ൽ അവസാനിക്കും, 8-ൻ്റെ സ്ക്വയറും 4-ൽ അവസാനിക്കും. അപ്പോൾ സെക്കൻഡ് ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ 2ഓ അല്ലെങ്കിൽ 8ഓ വരാം. ഉത്തരം 102ഓ അല്ലെങ്കിൽ 108ഓ ആണ്. ഇടയ്ക്കത്തെ 105-ൻ്റെ SQUARE കാണാം. എത്രയാ? 10 × 11 110 25 അല്ലേ മക്കളെ? 105-ൻ്റെ SQUARE 110 25. ഇത് നിങ്ങൾ നോക്കിക്കേ, 104 04 അല്ലേ? അതിലും ചെറിയ സംഖ്യയല്ലേ? അപ്പോൾ ഏതിൻ്റെ SQUARE ആയിരിക്കും? 102-ൻ്റെ SQUARE ആയിരിക്കും. 105-ൻ്റെ SQUARE 11 0 25. ഇത് 104 04, അതിലും ചെറുതാ. അതുകൊണ്ട് 102-ൻ്റെ SQUARE ആയിരിക്കും ഉത്തരം.
ഇങ്ങനെയാണ് ഒരു സംഖ്യയുടെ SQUARE റൂട്ട് കാണുന്നത്. മക്കളെ, നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും, ഒന്നുകൂടെ ക്ലിയർ ആക്കി കേട്ടോ. മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശരി, ഇനി ഒരു കാര്യം കൂടെ നമുക്ക് പഠിക്കണം. എങ്ങനെയാണ് ദശാംശ സംഖ്യകളുടെ VARGAMOOLAM കാണുന്നത്? മക്കളെ, റൂട്ട് ഓഫ് 0.81 കണ്ടോ? ദശാംശ സംഖ്യകളുടെ VARGAMOOLAM കാണാൻ ആദ്യം ദശാംശം അങ്ങ് കളയുക, എന്നിട്ട് VARGAMOOLAM കാണുക. റൂട്ട് 81 എത്ര കിട്ടി? 9. ഇനി റൂട്ടിൻ്റെ അകത്ത് എത്ര ദശാംശ സ്ഥാനമുണ്ടോ അതിൻ്റെ പകുതി ഉത്തരത്തിയിടുക. റൂട്ടിൻ്റെ അകത്ത് 2 ദശാംശ സ്ഥാനം, അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 1. നമ്മൾ SQUARE കാണാൻ ചോദ്യത്തിൽ എത്ര എണ്ണം ഉണ്ടോ അതിൻ്റെ ഇരട്ടി ഉത്തരത്തിൽ ഇടുകയല്ലേ ചെയ്തേ. അപ്പോൾ SQUARE റൂട്ട് കാണാൻ ചോദ്യത്തിൽ എത്രയുണ്ടോ അതിൻ്റെ പകുതി ഉത്തരത്തിൽ ഇടണം. മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. SQUARE കാണാൻ ചോദ്യത്തിൽ എത്രയുണ്ടോ അതിൻ്റെ ഇരട്ടി ഇടണം. SQUARE റൂട്ട് കാണാൻ ചോദ്യത്തിൽ എത്രയുണ്ടോ അതിൻ്റെ പകുതി ഇടണം. ഓക്കെ, അടുത്തത് റൂട്ട് ഓഫ് 1.21 കണ്ടുപിടിക്കണം. ആദ്യം എന്ത് ചെയ്യണം? പോയിൻ്റ് കളഞ്ഞിട്ട് കണ്ടുപിടിക്കുക. പോയിൻ്റ് കളയുമ്പോൾ 121 വരും. റൂട്ട് 121 11. ചോദ്യത്തിൽ 2 ദശാംശ സ്ഥാനം, ഉത്തരത്തിൽ 1. സോ ആൻസർ 1.1. കണ്ടോ? അടുത്തത് റൂട്ട് ഓഫ് 0.0144 അല്ലേ? ദശാംശ സംഖ്യയുടെ SQUARE റൂട്ടാണ്. ആദ്യം പോയിൻ്റ് കളഞ്ഞെഴുതുക. പോയിൻ്റ് കളഞ്ഞെഴുതുമ്പോൾ റൂട്ട് ഓഫ് 144 എന്ന് വരും. ശരിയല്ലേ? റൂട്ട് 144 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 12ആണ്. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ട്? 4. ഉത്തരത്തിൽ എത്ര വരണം? 2. ക്ലിയർ ആണോ മക്കളെ ചെയ്തത്? അപ്പോൾ ദശാംശ സംഖ്യകളുടെ SQUARE റൂട്ട് കാണാൻ ആദ്യം ദശാംശം കളഞ്ഞിട്ട് SQUARE റൂട്ട് കണ്ടുപിടിക്കുക. റൂട്ടിൻ്റെ അകത്ത് എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ പകുതി ഉത്തരത്തിയിടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ, അതായത് നമ്മൾ കണക്കുകൾ ചെയ്യുന്ന വീഡിയോസിൽ ഞാനിങ്ങനെ വരുമ്പം അതിൻ്റെ ഉത്തരം പറഞ്ഞു പോകത്തേ ഉള്ളൂ. വലിയ എക്സ്പ്ലനേഷൻ അവിടെ തരില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ബേസ് ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിലൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യണേ. ഓക്കെ, അപ്പോൾ ബേസ് ഒന്ന് ഉറപ്പിക്കാൻ, തറവാകാൻ ഇത് ഹെൽപ്പായി എന്ന് വിചാരിക്കണു. മക്കളെ, വീഡിയോ ഇഷ്ടമായി മനസ്സിലായി എന്ന് വിചാരിക്കണു. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒത്തിരി സന്തോഷത്തോടെ കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ, ആത്മാർത്ഥതയോടെ ചെയ്യാൻ അത് ഹെൽപ്ഫുള്ളാകും. ഓക്കെ മക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത കുറച്ച് ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.